The ജേർണലിസ്റ്റിലേക്ക്. Houthi military spoke പേഴ്സണായ യഹ്യ സാരെ ഇന്ന് അൻസാറുള്ള മീഡിയ സെന്ററിലൂടെ യമനിലെ സനയിൽ നിന്ന് തയ്യാറാക്കിയ ഒരു വീഡിയോ പുറത്തുവിട്ടു. ദൈവത്തിന്റെ സഹായത്തോടെ ഇന്ന് ഞങ്ങൾക്ക് ഒരു കാർഗോ ഷിപ്പ് കൂടി തകർക്കാനായി, ഞങ്ങളുടെ ടാർഗറ്റിൽ കൊണ്ടുവരാനായി എന്നാണ് അദ്ദേഹം അഭിമാനത്തോടെ ഈ ലോകത്തോട് ആ വീഡിയോയിലൂടെ വിളിച്ചു പറഞ്ഞത്. ഫ്രഞ്ച് കമ്പനിയുടെ കപ്പലായിരുന്നു അത്. ആ കപ്പലിൻ്റെ പേര് C M A C G M Taiji എന്നാണ്. ഈ ഫ്രഞ്ച് കപ്പൽ ചെങ്കടലിലൂടെ പോകുമ്പോൾ ഹൂത്തികളുടെ ബോട്ട് ഇതിനൊപ്പം പാരലായി അതിവേഗത്തിൽ ഓടിച്ചു പോകുന്ന ദൃശ്യങ്ങൾ ഇതിന് തെളിവായി യമൻ പുറത്തുവിട്ടിട്ടുണ്ട്. അതോടൊപ്പം ഇനി ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന ഏതു രാജ്യങ്ങളുമായിക്കൊള്ളട്ടെ, അവർക്കെല്ലാം നിരത്തിപ്പിടിച്ച് തിരിച്ചടി കൊടുക്കുമെന്നും ഹൂത്തികൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതായത് ഹൂത്തികൾ ചെങ്കടലിൽ വീണ്ടും ആക്രമണം കടുപ്പിക്കുമ്പോൾ ഒരൊറ്റ കപ്പൽ പോലും പോകാത്ത വിധത്തിലേക്ക് മാറുകയാണ് ചെങ്കടൽ എന്ന് തന്നെ വേണം കരുതാൻ. ഒന്ന് ആലോചിച്ച് നോക്കുക, അന്താരാഷ്ട്ര തലത്തിൽ ഇസ്രായേൽ ഗസ വിഷയം ആളിക്കത്തിക്കുകയാണ് ഹൂത്തികൾ. അവർ തുടർച്ചയായി കപ്പലുകൾ ആക്രമിക്കുന്നു, പിന്നെയും പിന്നെയും അടിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി ഒരൊറ്റ കപ്പലും, ആദ്യം പറഞ്ഞത് ഇസ്രായേലിനോട് ബന്ധമുള്ള കപ്പലുകൾ പോയാലെന്നായിരുന്നെങ്കിൽ ഇപ്പോൾ സർവ്വ കപ്പലുകളും അടിച്ച് തകർക്കുന്ന വിധത്തിലേക്ക് ഹൂത്തികൾ നിലപാട് കടുപ്പിക്കുകയാണ്. ഒരുപക്ഷെ ഇത് വലിയ പ്രശ്നങ്ങളിലേക്ക് കാര്യങ്ങളെ എത്തിക്കും. ഹൂത്തികൾ നിലപാട് കടുപ്പിക്കുമ്പോൾ അവരെ ഒന്നും ചെയ്യാൻ കഴിയാതെ മാറി നിൽക്കുന്ന സാഹചര്യമാണ് അമേരിക്കയ്ക്കുള്ളത്. ലോകശക്തി ഒരു ചെറിയ ശക്തിക്ക് മുന്നിൽ, ഈ ചെറിയ ശക്തിയുടെ ഇച്ഛാശക്തിക്ക് മുന്നിൽ, അല്ലെങ്കിൽ അവരുടെ മരിക്കാൻ പോലും പേടിയില്ലാത്ത വീറോടെയുള്ള ഇടപെടലിന് പിന്നിൽ മുന്നിൽ ഒക്കെ തോറ്റുപോകുന്ന സാഹചര്യം നമ്മൾ കാണുകയാണ്. അമേരിക്കയും ഇസ്രായേലും ഒന്നും വിചാരിച്ചിട്ടും ഹൂത്തികളെ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഇറാനും ഹിസ്ബുള്ളയും ഹമാസും ഒക്കെ വലിയ പിന്തുണ ഹൂത്തികൾക്ക് കൊടുക്കുന്നു. അവർ വീണ്ടും അടിച്ചിട്ടിരിക്കുകയാണ് ഒരു കപ്പൽ കൂടി. നാശനഷ്ടങ്ങൾ എത്രത്തോളം ഉണ്ടെന്നതിനെക്കുറിച്ച് കൃത്യമായ വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല എന്ന് എങ്കിലും ഞങ്ങൾ ഫ്രഞ്ച് കമ്പനിയുടെ കപ്പലിനെ ടാർഗറ്റ് ചെയ്തിരുന്നു, ഞങ്ങൾ അതിൽ വിജയിച്ചു എന്ന് ഹൂത്തികൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിൽ നിന്ന് മനസ്സിലാകുന്നത് ചെങ്കടലിലെ പ്രതിസന്ധി അടുത്ത കാലത്തൊന്നും തീരാൻ പോകുന്നില്ല എന്ന് തന്നെയാണ്. അങ്ങനെ തീ തീർന്നില്ലെങ്കിൽ ഇസ്രായേലിന് മേൽ വലിയ സമ്മർദ്ദം വരും. ആ സമ്മർദ്ദമെന്ന് പറയുന്നത് യുദ്ധം നിർത്തുന്നതിലേക്ക് കാര്യങ്ങളെ എത്തിക്കും. അതാണ് ഹൂത്തികളും ഇപ്പോൾ പറയുന്നത്. അവർ പുതുതായി മുന്നോട്ട് വെച്ചൊരു ഒരു കാര്യമെന്ന് പറയുന്നത്, അമേരിക്കയോടക്കം പറയുന്നത്, എത്രയും പെട്ടെന്ന് നിങ്ങൾ ഗസയിലേക്ക് അടിയന്തര സഹായങ്ങൾ എത്തിക്കണം, ഇല്ല എന്നുണ്ടെങ്കിൽ അടുത്ത സ്റ്റെപ്പിലേക്ക് ഞങ്ങൾ പോകുമെന്നാണ്. അതോടൊപ്പം അമേരിക്കയോട് മറ്റൊരു മുന്നറിയിപ്പും അവർ നൽകുന്നുണ്ട്, ഇനിയും നിങ്ങൾ ഇസ്രായേലിനെ സഹായിക്കാനാണ് തീരുമാനമെങ്കിൽ ഞങ്ങൾ വിവരമറിയിക്കുമെന്ന്. അത് മനസ്സിലായിട്ടുള്ളത് കൊണ്ട് തന്നെയായിരിക്കണം അമേരിക്ക നേരത്തെ തന്നെ പടക്കപ്പലുകളൊക്കെ പിൻവലിച്ചു തുടങ്ങിയിരുന്നു. എന്തായാലും ഈ വിധത്തിൽ ഹൂത്തികൾ മുന്നോട്ട് പോയാൽ യുദ്ധം നിർത്തേണ്ട അവസ്ഥയിലേക്ക് ഇസ്രായേൽ എത്തും. ഇപ്പോൾ തന്നെ ഐക്യരാഷ്ട്ര സംഘടനയിൽ സജീവമായി ചർച്ച നടക്കുന്നത്, ഫ്രാൻസിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ചർച്ച എന്ന് പറയുന്നത് എങ്ങനെ ഈ പ്രശ്നം പരിഹരിക്കാം, ചെങ്കടലിലെ പ്രശ്നം പരിഹരിക്കാമെന്നതാണ്. ഓരോ ദിവസവും വില കയറുന്നു, യൂറോപ്പ് വലിയ തോതിൽ പ്രതിസന്ധിയിലേക്ക് പോകുന്നു, ഈജിപ്തിന് ബുദ്ധിമുട്ടുകളുണ്ടാകുന്നു. എന്നാൽ ഹൂത്തികളെ തിരിച്ചടിച്ചാൽ അത് വലിയ പ്രശ്നമാകും, അതുകൊണ്ട് അത് ചെയ്യരുത് എന്ന് അമേരിക്കയോട് സൗദി അടക്കം ആവശ്യപ്പെടുന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിൽ വെടിനിർത്തലല്ലാതെ, അല്ലെങ്കിൽ ഇസ്രായേലിനെ പിന്മാറ്റുകയല്ലാതെ, ഗസയിലെ ആക്രമണം അവസാനിപ്പിക്കുകയല്ലാതെ മറ്റൊരു വഴിയുമില്ലാത്ത നിലയിലേക്ക് ഈ കാര്യങ്ങൾ മാറും. പ്രത്യേകിച്ച് ഇറാനും ഹൂത്തികളും ഹിസ്ബുള്ളയും ഒക്കെ ഹമാസും ഒക്കെ പല രീതിയിൽ ഇസ്രായേലിനെതിരെ ആക്രമിക്കാൻ തയ്യാറായി നിൽക്കുമ്പോൾ ഇന്ന് വലിയ ഗസയിൽ നിന്നുള്ള നാശനഷ്ടങ്ങളുടെയോ കനത്ത വ്യോമാക്രമണത്തിൻ്റെയോ വാർത്തകൾ വന്നിട്ടില്ല. അതുകൂടി നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ ഇറാനിൽ നടന്ന രണ്ട് വിഷയങ്ങൾ, ഒന്ന് ഇറാനിൽ നടന്ന സ്ഫോടനം, അതിൻ്റെ ഉത്തരവാദിത്വം ഇസ്രായേൽ ഏറ്റെടുത്തിട്ടില്ല. രണ്ട്, അവിടുത്തെ സൈനിക ഉപദേഷ്ടാവിനെ കൊലപ്പെടുത്തിയ സംഭവം, അതും ഞങ്ങളാണ് ചെയ്തത് എന്ന് നെതന്യാഹു ഇതുവരെ പറഞ്ഞിട്ടില്ല. അതിൻ്റെ അർത്ഥം തിരിച്ചടികൾ ശക്തമാകുമെന്ന പേടി ഇസ്രായേലിനുണ്ട്, അല്ലെങ്കിൽ തിരിച്ചടികൾ ഉണ്ടാകുമെന്ന തോന്നലെങ്കിലും കുറഞ്ഞത് ഇസ്രായേലിനുണ്ട്. അതുകൊണ്ട് തന്നെ അവരും പരുങ്ങലിലേക്ക് പോവുകയാണ്. അപ്പോൾ ഒരു വശത്ത് ഇത്തരത്തിൽ ശക്തമായ അടികൾക്ക് തയ്യാറായി വരുമ്പോൾ, ഹൂത്തികളത് പ്രായോഗിക തലത്തിൽ കാണിക്കുമ്പോൾ, അന്താരാഷ്ട്ര സമൂഹം ഇസ്രായേലിനെതിരെ തിരിയുമ്പോൾ, നിങ്ങൾ ഈ പ്രശ്നങ്ങളിൽ നിന്ന് നിർത്താൻ സഹായിച്ചില്ലെങ്കിൽ ലോകം മുഴുവൻ വലിയ വിലക്കയറ്റവും സാമ്പത്തിക പ്രശ്നങ്ങളും ഉണ്ടാകുമെന്ന് എടുത്തെടുത്ത് പറയുമ്പോൾ അത് നീങ്ങുന്നത് വെടിനിർത്തലിലേക്കാണ്, ശാശ്വതമായ പരിഹാരത്തിലേക്ക്. അതായത് ഇസ്രായേൽ ആയുധം വെച്ച് കീ ആയുധം വെച്ച് കീഴടങ്ങി തിരിച്ചു പോകുന്നതിലേക്ക് എല്ലാവരും ഇസ്രായേലിനെ കൊണ്ടു ചെന്ന് എത്തിക്കാനുള്ള സാധ്യതകൾ തെളിയുകയാണ്. അധികം വൈകാതെ യുദ്ധം അവസാനിപ്പിക്കേണ്ടി വരും ഇസ്രായേലിനെന്നാണ് ഹൂത്തികൾ പോലും അവകാശപ്പെടുന്നത്. അവരുടെ ഇപ്പോഴത്തെ ഓരോ ദിവസത്തെയും കടുത്ത ആക്രമണം സൂചിപ്പിക്കുന്നത് ഈ രീതിയിൽ പോയാൽ വിജയിക്കുമെന്ന ആത്മവിശ്വാസം അവർക്കുണ്ട് എന്നതിൻ്റെ തെളിവാണ്. എന്തായാലും ഇസ്രായേലിന് ഇങ്ങനെ മുന്നോട്ട് പോകാൻ അധിക നാൾ കഴിയില്ല. ഹൂത്തികൾ ഇനിയും കടുപ്പിച്ചാൽ, ഇറാനും ചെങ്കടലിലും അതുപോലെ തന്നെ ജിബ്രാൾട്ടൻ കടലിടുക്കിലുമൊക്കെ ശക്തമായി ഇടപെട്ടാൽ ലോകം തന്നെ സ്തംഭിക്കും, അല്ലെങ്കിൽ ലോകത്ത് മുഴുവൻ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകുന്ന സാഹചര്യം വരും, ചരക്ക് സ്തംഭനമുണ്ടാകും. അതിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഇത് ഇസ്രായേലിനെ കൊണ്ട് പിന്തിരിപ്പിക്കാനുള്ള നടപടികൾ ഉണ്ടാകുമെന്നാണ് ഞാൻ കരുതുന്നത്. ഹൂത്തികൾ വിജയിക്കാനുള്ള സാധ്യതകളേറെയാണ്.